പോസ്റ്റ് ചെയ്തു എന്നിട്ട് രാഹുൽ ഒരു ഫോട്ടോ അത് ഇട്ടു കുറച്ച് കുറച്ച് കാക്കാമാര് വന്നിട്ട് വളരെ നമ്മളെ പ്രകോപിപ്പിക്കു അദ്ദേഹത്തിന് ഒരാൾ പ്രകോപിപ്പിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം പോയിട്ട് നിന്റെ ദൈവമായ ക്രിസലി ക്രിസലി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ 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 മലയാളം അത് പരിശോധിച്ചാൽ മതി ഇതാണ് സുല്ലമി മലപ്പുറം ജില്ലയിലെ എന്ന അറബി കോളേജിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു മുജാഹിദിന്റെ കോളേജാണ് അവിടെ നിന്നും സുല്ലമി ബിരുദമെടുത്ത് മുസ്ലിം പണ്ഡിതനായി പള്ളിയിലെ ഇമാമായി ഇസ്ലാമിക മതപ്രബോധന രംഗത്ത് പ്രവാചകന്റെ അധ്യാപനങ്ങൾ പറഞ്ഞും പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി മുസ്ലിം പണ്ഡിത വേഷം അഴിച്ചു വെച്ച് ബി ജെ പിയിൽ അംഗത്വം എടുത്ത് ആർ എസ് എസിൻ്റെ സഹയാത്രികനായി ഇപ്പോൾ പ്രാദേശിക ബി ജെ പി നേതാവായി പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ അതുകൊണ്ട് തന്നെ വേദികളായ വേദികളിലെല്ലാം നരേന്ദ്രമോദിയുടെ മധു പറഞ്ഞും ബി ജെ പിക്ക് ആർ എസ് എസിനും മുസ്ലീങ്ങളോടുള്ള പ്രത്യേകമായ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുകയാണ് സുല്ലമി ഇതിനിടയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ കുറിച്ച് ഒരു കുറിപ്പ് പങ്കുവെച്ചു സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അനുഭാവികളുമൊക്കെ വന്ന് വ്യാപകമായി സുല്ലമിയെ വിമർശിച്ചുകൊണ്ട് കമൻറ്റുകൾ കിട്ടും എന്നാൽ അതിൽ വന്ന കമൻ്റുകളിൽ മുസ്ലീങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് സുല്ലമി ഒരു വീഡിയോ ചെയ്തു ആ വീഡിയോയുടെ പ്രസക്തമായ ഭാഗങ്ങളാണ് ആദ്യം ഞാൻ നിങ്ങളെ കാണിച്ചത് പൊതുവേ സഭ്യമായ ഭാഷയിൽ മാന്യമായ ശൈലിയിലാണ് ഞാൻ സംസാരിക്കാറുള്ളത് എന്ന് അവകാശപ്പെടാറുള്ള സുല്ലമി ആ വീഡിയോയിൽ ഉടനീളം സംസാരിച്ചത് മുസ്ലീങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടും അധിക്ഷേപിച്ചു കൊണ്ടുമാണ് മുഴുവൻ ഇല്ലാത്ത കാക്കാമാരെന്നൊക്കെയുള്ള ആർ എസ് എസിന്റെ സംഘപരിവാറിൻ്റെ ഭാഷയിൽ ആംഗ്യ വിക്ഷേപമൊക്കെ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത് ഇസ്ലാമിക വിശ്വാസ പ്രകാരം മുസ്ലിം പുരുഷന്മാർ സുന്നത്തിനെ വലിയ പ്രാധാന്യമായിട്ടും പവിത്രമായിട്ടുമാണ് കാണുന്നത് അതിനെയാണല്ലോ സുല്ലമി അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത് അപ്പോൾ എൻ്റെ ചോദ്യം സുല്ലമി നിങ്ങളും ഈ സുന്നത്ത് കഴിച്ച ആളല്ലേ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭാഷയിൽ പറഞ്ഞാൽ താങ്കളും മുഴുവൻ ഇല്ലാത്തൊരു കാക്കയല്ലേ താങ്കളുടെ ഉപ്പയും സഹോദരങ്ങളും ആൺമക്കൾ അടക്കം എല്ലാവരും ഈ പറയപ്പെട്ട മുറിയണ്ടികളല്ലേ അതോ താങ്കൾ ആർ എസ് എസ് ബി ജെ പിയുടെ ഭാഗമായതോടുകൂടി പണ്ട് രാമസിംഹൻ ചെയ്തതുപോലെ കോടതിയിൽ പോയി ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ അനുമതിയില്ലാതെ എൻ്റെ ലിംഗത്തിൻ്റെ അഗ്രഹം എൻ്റെ മാതാപിതാക്കൾ മുറിച്ച് കളഞ്ഞു അതുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കണം മുറിഞ്ഞു പോയ ഭാഗം തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ കേസ് കൊടുത്തിട്ടുണ്ടോ അതല്ലെങ്കിൽ ആ രീതിയിലുള്ള നീക്കങ്ങൾ താങ്കൾ നടത്തുന്നുണ്ടോ ബി ജെ പി ആർ എസ് എസ്സിൽ അംഗത്വം എടുക്കുന്ന മുസ്ലീങ്ങളൊക്കെ കാലക്രമേണ എന്തുകൊണ്ടാണ് അതുവരെ വിശ്വസിക്കുകയും സഹകരിക്കുകയും ചെയ്തിരുന്ന സ്വന്തം മതത്തെയും സമുദായത്തെയും തള്ളിപ്പറഞ്ഞും ആക്ഷേപിച്ചും ഒറ്റുകൊടുത്തും കൊടുത്തും സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല ബി ജെ പി ആർ എസ് എസിന്റെ ഭാഗമായി കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളും മക്കളും ഭാര്യയുമടക്കം അംഗങ്ങളായ സമുദായത്തെ കൂടി തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തില്ലെങ്കിൽ ബി ജെ പി ആർ എസ് എസ് പ്രസ്ഥാനങ്ങളിൽ തങ്ങൾക്ക് നിലനിൽപ്പില്ലായെന്നും തങ്ങൾക്ക് പ്രാധാന്യമില്ലായെന്നും അവർക്കും നന്നായിട്ടറിയാം അതുകൊണ്ടാണ് സുല്ലമി അടക്കമുള്ളവർ ഈ രീതിയിൽ സമുദായത്തെ ആക്ഷേപിച്ചും ഒറ്റുകൊടുത്തും ആർ എസ് എസ് ബി ജെ പി പ്രസ്ഥാനങ്ങൾക്ക് കുട പിടിക്കുന്നത് പിന്നീട് സുല്ലമി മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളെയും അസഭ്യമായ വാക്കുകളെയും ന്യായീകരിക്കാൻ മഹതിയായ ആയിഷ ബിബിയുടെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെയും ചരിത്രങ്ങളൊക്കെ വരുന്നുണ്ട് എന്നിട്ട് ഹദീസിന്റെ ചില ഭാഗങ്ങളൊക്കെ വായിച്ചിട്ട് തന്റെ പ്രകോപനത്തെയും മോശമായ പ്രകടനത്തെയും സുല്ലമി ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് സുല്ലമിയുടെ ന്യായീകരണം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോവുകയായിരുന്നു മഹതിയായ ആയിഷ ബിബിയെ കുറിച്ച് എന്താണ് ബി ജെ പി ആർ എസ് എസ് ഗാർ പറഞ്ഞു പരത്തുന്നത് പ്രവാചകരും മഹതി ആയിഷ ബിബിയും തമ്മിലുള്ള അവരുടെ ജീവിതത്തെ ദാമ്പത്യ ജീവിതത്തെ ഇവിടുത്തെ ബി ജെ പി ആർ എസ് എസുകാർ ഏതൊക്കെ രീതിയിലുള്ള കഥകളാണ് പ്രചരിപ്പിക്കുന്നത് ആക്ഷേപിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പ്രത്യേകിച്ച് സുല്ലമിക്കും അറിയാം എന്നിട്ടും ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ സുല്ലമി അതേ പ്രസ്ഥാനത്തിന്റെ ഷാളും തോളിലിട്ടുകൊണ്ട് തൻ്റെ ചെയ്തികളെ ന്യായീകരിക്കാൻ മഹതിയായ ആയിഷാ ബിബിയുടെ ചരിത്രം തന്നെ പറയുമ്പോൾ ഇതൊക്കെ ബി ജെ പി ദഹിക്കുമോ സംഘപരിവാറുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുകൂടി സുല്ലമി ആലോചിക്കേണ്ടതുണ്ട് ഇതിലും വലിയ വിരോധാഭാസം വേറെ ഉണ്ടോ സുല്ലമി ഇത്രത്തോളം വിളിഭ്യനാവുകയും അതപ്പതിക്കുകയും ചെയ്യുമെന്ന് സ്വപ്നത്തിലെങ്കിലും സുല്ലമി വിചാരിച്ചിരുന്നോ പിന്നീട് ഒരു പ്രസംഗത്തിൽ സുല്ലമി പറഞ്ഞത് വിചാരധാരയിലെ ഉദ്ധരണികൾ ചോദിച്ചുകൊണ്ട് തന്റെ അടുക്കലേക്ക് ആരും വരണ്ട എന്നാണ് പിന്നെ സുല്ലമിയോട് ഞങ്ങൾ എന്താണ് ചോദിക്കേണ്ടത് ഞങ്ങൾ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ആർ എസ് എസിന്റെ പ്രബലവും പവിത്രവുമായ വിചാരധാരയിൽ മുസ്ലീങ്ങളെക്കുറിച്ച് ആഭ്യന്തര ശത്രുക്കൾ എന്ന് എഴുതി വെച്ചിട്ടില്ലേ ആ മുസ്ലീങ്ങളുടെ ലിസ്റ്റിൽ സുല്ലമിയുടെ മാതാപിതാക്കളും ഭാര്യയും മക്കളും അടക്കം മുഴുവൻ മുസ്ലിം സമുദായവും അതിൽ വരുന്നവരല്ലേ ഇനി സുല്ലമിയുടെ പേര് പ്രത്യേകമായി ആർ എസ് എസ് ആ ലിസ്റ്റിൽ നിന്നും വെട്ടി മാറ്റിയിട്ടുണ്ടോ അതല്ല എങ്കിൽ ബി ജെ പി ആർ എസ് എസിൽ അംഗമാകുന്ന മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും റിഡക്ഷൻ ഉണ്ടോ തുടങ്ങിയ ധാരാളം ചോദ്യങ്ങൾ ഞങ്ങൾക്ക് സുല്ലമിയോട് ചോദിക്കാനുണ്ട് മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി താങ്കൾ പ്രവർത്തിക്കുമ്പോൾ താങ്കളെ പോലെയുള്ള മുസ്ലിം നാമധാരികൾ ാർക്ക് ആർ എസ് എസിലുള്ള സ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട് കൃത്യമായ ഒരു ഫണ്ട് തരാമെന്ന് ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് യുദാസ് യേശുദേവനെ ഒറ്റിക്കൊടുത്തത് അതുപോലെ മുസ്ലിങ്ങളെ ശത്രുവായി പ്രഖ്യാപിച്ച ഒരു പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ താങ്കൾക്ക് ഈ സമുദായത്തിനെ ഒറ്റ വകയിൽ കിട്ടിയ പ്രതിഫലം എന്താണെന്നുള്ളത് സമുദായത്തിന് അറിയേണ്ടതുണ്ട് ബി ജെ പി ആർ എസ് എസിന്റെ കണ്ണിൽ ഒരു ദേശീയവാദിയാണെന്ന് കാണിക്കാൻ താങ്കൾ നടത്തുന്ന നാടകങ്ങളും തട്ടിപ്പുകളുമൊക്കെ താങ്കളുടെ വൈറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നമായി മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ എന്നാൽ അതിൻ്റെ പേരിൽ സമുദായത്തെ അധിക്ഷേപിക്കുന്നതും മുസ്ലിം സമുദായത്തെയും അവരുടെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും പരിഹസിക്കുന്നതും ആക്ഷേപിക്കുന്നതും താങ്കൾ പതിവാക്കിയാൽ സുല്ലമി താങ്കളെ ഞങ്ങൾ ശക്തമായി നേരിടുകയും പരസ്യമായി തുറന്നു കാണിക്കുകയും ചെയ്യുമെന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു